Hello, welcome back to my channel. It's me Haritha. എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കുഞ്ഞെ വില്ലേജ് ഏരിയകളിലൊക്കെ വീടുകളിൽ മേടിക്കുന്ന തയ്യൽ കൂലി എത്രയാണെന്ന്. ആ വീഡിയോയിൽ എനിക്ക് കുറച്ച് ഡ്രസ്സിൻ്റെ സ്റ്റിച്ചിങ് കൂലി മാത്രമാണ് പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്കതിൻ്റെ താഴെ ഒരുപാട് കമൻറ്റ് വന്നിരുന്നു, ചേച്ചി പട്ടുപാവാട ബ്ലൗസിന് എത്രയാണ്, അതുപോലെ ഫുൾ സ്ലീവ് നെറ്റിൻ്റെ ബ്ലൗസിന് എത്രയാണ് മേടിക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് ചോദിച്ചിട്ട് ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ബാക്കിയുള്ള ഇതിൻ്റെ എല്ലാം സ്റ്റിച്ചിങ് ചാർജസ് പുതിയൊരു വീഡിയോയായിട്ട് പാർട്ട് 2-ൽ ചെയ്യാമെന്ന്. ആ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. പുതിയതായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവർക്കും അതുപോലെ വീടുകളിലിരുന്ന് സ്റ്റിച്ച് ചെയ്യുന്നവർക്കും പിന്നെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുന്നവർക്കും ഒക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുമെന്ന് വിചാരിക്കുന്നു. സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുന്നവർക്ക് എങ്ങനെയാണ് ഇത് ഉപകാരപ്പെടുക എന്ന് വെച്ചാൽ, അവർക്ക് ഏകദേശം ഒരു ഡ്രസ്സ് തയ്ക്കാൻ കൊടുക്കുമ്പോൾ ഏകദേശം ഒരു ഐഡിയ അവർക്ക് കിട്ടുന്നതായിരിക്കും. ഒരു കുട്ടി ചോദിച്ചിരുന്നു സ്കേർട്ട് ആൻഡ് ടോപ്പ് അടിക്കാൻ വേണ്ടിയിട്ട് എത്ര രൂപയാണ് മേടിക്കുന്നതെന്ന്. ഞങ്ങളുടെ ഇവിടെ മേടിക്കുന്നത് 600 രൂപ, 550 രൂപ ഒക്കെ മേടിക്കുന്നുണ്ട്. നിങ്ങളുടെ അവിടെ ചിലപ്പോൾ ഇതിനേക്കാളും കൂടുതലായിരിക്കും, ചിലപ്പോൾ കുറവായിരിക്കും. എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും കൂടുതലാവാനാണ് ചാൻസ് എന്നാണ്. കാരണം കമൻറ്റിലൊക്കെ ഞാൻ പറഞ്ഞതിനേക്കാളും തയ്യൽ കൂലി കൂടുതലാണ് ഓരോരുത്തരും കമൻറ്റ് ചെയ്തിട്ടുള്ളത്. ഞാനിവിടെ പറയുന്നത് വീടുകളിൽ മേടിക്കുന്ന തയ്യൽ കൂലിയാണ്. ഇത് സിറ്റിയിൽ ടൗണിലോ ഒക്കെയുള്ള ഷോപ്പുകളിൽ മേടിക്കുന്നത് ഇതിനേക്കാളും വളരെ കൂടുതലായിരിക്കും. അടുത്തത് ഒരു കുട്ടി ചോദിച്ചിരുന്നു നെറ്റിൻ്റെ princess cut blouse full sleeve എത്ര രൂപയാണ് മേടിക്കുന്നത് എന്ന്. ഇവിടെ മേടിക്കുന്നത് 400 450 രൂപയൊക്കെയാണ്. ഇവിടുത്തെ ടൗണിലും അതുപോലെ സ്റ്റിച്ചിങ് ഷോപ്പുകളിലൊക്കെ മേടിക്കുന്നത് 600 650 രൂപയൊക്കെയാണ്. സ്റ്റിച്ചിങ് സെൻറ്ററുകളിൽ അവർക്ക് സ്റ്റാഫുകളുണ്ടെങ്കിൽ അവർക്ക് സാലറി കൊടുക്കാൻ വേണ്ടിയിട്ടും അതുപോലെ കറണ്ടിൻ്റെ ഓഫീസ് ചാർജ്, വാടക ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവർ കൂടുതൽ മേടിക്കുന്നുണ്ടാവുക. എന്തായാലും അതിനേക്കാളും ഒരുപാട് കുറച്ചൊന്നും നമ്മൾ വീടുകളിൽ മേടിക്കണമെന്നില്ല. നമ്മളെടുക്കുന്ന എഫേർട്ടും ടൈമും ഒക്കെ അനുസരിച്ചിട്ടാണ് നമ്മൾ തയ്യൽ കൂലി മേടിക്കേണ്ടത്. അടുത്തത് ഒരു കാലത്തൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരുന്ന, ഒരു കാലത്തെന്നല്ല ഇപ്പോഴും ട്രെൻഡിങ് ആണ് ഈ ടോപ്പ്, ഈ ഷോർട്ട് കുർത്തി എത്ര രൂപയാണ് മേടിക്കുന്നത് എന്നാണ്. ഇത് തയ്ക്കാൻ വേണ്ടിയിട്ട് 200 250 രൂപയൊക്കെയാണ് ഇവിടെ മേടിക്കുന്നത്. ഞാനൊരു 50 രൂപ ഗ്യാപ്പിൽ 200 250 500 550 അങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ തുണിയുടെ വ്യത്യാസത്തിൽ നമുക്ക് ചിലപ്പോൾ റേറ്റ് കൂടും. നമുക്ക് സ്റ്റിച്ചിങ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടുള്ള മെറ്റീരിയലൊക്കെ ആണെങ്കിൽ 200 എന്നുള്ളത് 250 ആക്കും, ചിലപ്പോൾ അവർ റേറ്റ് കൂട്ടും. അതാണ് കേട്ടോ ഞാൻ 200 250 എന്നൊക്കെ പറയുന്നത്. പിന്നെയുള്ളത് ചുരിദാർ ടോപ്പാണ്. ലൈനിങ് വെച്ചതിന് 300 രൂപയും ലൈനിങ് ഇല്ലാതെ അടിക്കുന്നതിന് 250 രൂപയാണ് ഇവിടെ മേടിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഓരോ സ്ഥലത്തും വ്യത്യസ്തമായിട്ടായിരിക്കും തയ്യൽ കൂലി മേടിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അവിടെ എത്രയെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
പിന്നെയുള്ളത് ഇപ്പോൾ ഇവിടെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നൈറ്റി ഫ്രോക്കാണ്. ഇതിനിവിടെ മേടിക്കുന്നത് 250 രൂപയാണ്. പിന്നെ ഇതുപോലെയുള്ള നമ്മുടെ സാധാ നൈറ്റിക്കൊക്കെ 200 രൂപയൊക്കെയാണ് ഇവിടെ മേടിക്കുന്നത്. എൻ്റെ ഫസ്റ്റത്തെ വീഡിയോയിൽ ഒരു കുട്ടി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഓണത്തിനൊരു കസ്റ്റമർ ഒരു ബ്ലൗസ് അടിക്കാൻ വേണ്ടിയിട്ട് ആ കുട്ടിക്ക് കൊടുന്നു കൊടുത്തു അത്രേ. അപ്പോൾ തയ്യൽ കൂലി വരുന്നത് 250 രൂപയാണെന്നൊക്കെ പറഞ്ഞ് വിട്ടു. ഓക്കേന്ന് പറഞ്ഞ് പോയ ആൾ ബ്ലൗസൊക്കെ അടിക്കൽ കഴിഞ്ഞിട്ട് അത് മേടിക്കാൻ വന്നില്ലാന്ന്. ഒരിക്കലും ഒരാളോടും അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. 250 രൂപ എന്നൊക്കെ പറഞ്ഞ് ഏറ്റവും ചെറിയൊരു റേറ്റാണ്. 500 രൂപ വരെ ബ്ലൗസിനൊക്കെ മേടിക്കുന്നവരുണ്ട്. ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ടൈമും ഒരുപാട് എഫേർട്ടും ഒക്കെ എടുത്തിട്ട് അവർ ചെയ്ത് തന്ന വർക്കായിരിക്കും അത്. അപ്പോൾ ഒരിക്കലും ഒരാളോടും അങ്ങനെ ചെയ്യാണ്ടിരിക്കുക. പിന്നെയുള്ളത് സ്കേർട്ടാണ്. സ്കേർട്ടിന് ഇവിടെ 200 രൂപയൊക്കെയാണ് മേടിക്കുന്നത്. ചില ആളുകൾക്ക് മുട്ട് വരെയുള്ള സ്കേർട്ടൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇഷ്ടമുള്ളവരായിരിക്കും. മുട്ട് വരെയുള്ള സ്കേർട്ടിനും ഫുൾ സ്കേർട്ടിനും ഒരേ റേറ്റ് തന്നെയാണ് മേടിക്കുന്നത്. ചില സ്ഥലത്ത് ചിലപ്പോൾ രണ്ടിനും വ്യത്യാസമായിട്ടായിരിക്കും മേടിക്കുന്നുണ്ടാവുക. ഹാഫ് സ്കേർട്ടിന് വരുന്നത് 200 രൂപയാണെങ്കിൽ 250 രൂപയായിരിക്കും ഫുൾ സ്കേർട്ടിന് മേടിക്കുന്നത്. അടുത്തത് കുട്ടികളുടെ സിമ്പിളായിട്ടുള്ള കെട്ടുടുപ്പുകൾ, ഇങ്ങനത്തെ ഉടുപ്പുകൾ ഒക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് 200 250 രൂപയാണ് മേടിക്കുന്നത്. ഇതുപോലത്തെ കുറച്ച് മോഡലൊക്കെ ആയിട്ടുള്ള ഫ്രോക്കുകൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് 300-ൻ്റെ മേലെയാണ് മേടിക്കുന്നത്. അതുപോലെ തന്നെ ഇങ്ങനത്തെ ബർത്ത്ഡേ ഫ്രോക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് 1000-ൻ്റെ മേലെയാണ് മേടിക്കുന്നത്. ടൗണിലൊക്കെയുള്ള സ്റ്റിച്ചിങ് സെൻറ്ററുകളിൽ ഇങ്ങനത്തെ ഫ്രോക്കിനൊക്കെ 2000 രൂപ വരെ മേടിക്കുന്നുണ്ട്.
ഇതുപോലത്തെ ബർത്ത്ഡേ ഫ്രോക്കിൻ്റെയൊക്കെ റേറ്റ് കണക്കാക്കുന്നത് കസ്റ്റമർ തരുന്ന ഡിസൈനും മോഡലും ഒക്കെ അനുസരിച്ചിട്ടാണ്.
പിന്നെ ഇതുപോലെയുള്ള ചെറിയ വള്ളിയൊക്കെ വെച്ചിട്ട് കുഞ്ഞുടുപ്പുകളൊക്കെ 150 200 രൂപയ്ക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ അവിടെ ചിലപ്പോൾ ഇതിനേക്കാളും കുറവായിരിക്കും മേടിക്കുന്നുണ്ടാവുക, ചിലപ്പോൾ കൂടുതൽ മേടിക്കുന്നവരുണ്ടാവും. സ്ഥലത്തും വ്യത്യസ്ത തരത്തിലായിരിക്കും തയ്യൽക്കൂലി മേടിക്കുന്നുണ്ടാവുക. അടുത്തത് ഇതുപോലത്തെ കുർത്തിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് 300 രൂപ തൊട്ടാണ് മേടിക്കുന്നത്. ഇതുപോലത്തെ കുറച്ച് മോഡലൊക്കെ ആയിട്ടുള്ള കുർത്തി ചെയ്യാൻ വേണ്ടിയിട്ട് കോളറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 350 മേടിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ കസ്റ്റമറിൻ്റെ ഓരോ മോഡലും ഡിസൈനും ഒക്കെ അനുസരിച്ചിട്ടാണ് റേറ്റ് കണക്കാക്കുന്നത്. അടുത്തത് ഇതുപോലത്തെ ടോപ്പും പാൻറ്റും ആയിട്ടുള്ള ചുരിദാറിൻ്റെ സെറ്റ് കസ്റ്റമർ തയ്ക്കാൻ വേണ്ടിയിട്ട് കൊടുന്നു തരും.
പാൻറ്റും ടോപ്പും കൂടെ തയ്ക്കാൻ മേടിക്കുന്നത് 450 രൂപയാണ്.
2 ദിവസം മുന്നത്തെ വീഡിയോയിൽ 650 700 ഒക്കെ മേടിക്കുന്നവരും കമൻറ്റ് ബോക്സിൽ ഇട്ടിരുന്നു. അടുത്തത് പറയുന്നത് ബ്ലൗസിൻ്റെ കാര്യമാണ്. ഇങ്ങനത്തെ ലൈനിങ് ബ്ലൗസിന് മേടിക്കുന്നത് 350 രൂപയും ലൈനിങ് ഇല്ലാത്ത ബ്ലൗസിന് മേടിക്കുന്നത് 250 രൂപയാണ്. ഇതുപോലത്തെ മോഡൽ പാഡഡ് ബ്ലൗസുകൾക്കൊക്കെ 450 രൂപയൊക്കെ മേടിക്കുന്നുണ്ട്. ടൗണിൽ 700 750 രൂപയൊക്കെ മേടിക്കുന്നുണ്ട്. ഇതുപോലെ കോളറൊക്കെ വെച്ചിട്ടുള്ള ബ്ലൗസുകൾക്ക് 450 രൂപയാണ് ഇവിടെ മേടിക്കുന്നത്. അടുത്തത് പറയുന്നത് പാൻറ്റുകളാണ്. ഇതുപോലത്തെ പലാസോ പാൻറ്റിനൊക്കെ മേടിക്കുന്നത് 150 രൂപയാണ്. ഇങ്ങനത്തെ പാട്ടിയാല പാൻറ്റിന് മേടിക്കുന്നത് 150 രൂപയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ വ്യത്യാസത്തിലായിരിക്കും, ചിലപ്പോൾ 150 എന്നുള്ളത് 200 ആവാൻ ചാൻസ് ഉണ്ട്.
അടുത്തത് വരുന്നത് ചുരി പാൻറ്റാണ്. ചുരിദാറിൻ്റെ സെറ്റായിട്ട് പാൻറ്റ് ചുരി പാൻറ്റ് അടിക്കുന്നവരുണ്ട്. അതിന് വരുന്നത് 200 രൂപയാണ്. അടുത്തത് ഇങ്ങനത്തെ സിഗരറ്റ് പാൻറ്റാണ്. ഇതടിക്കാൻ വേണ്ടിയിട്ട് 150 200 രൂപ മേടിക്കുന്നുണ്ട്. അപ്പോൾ ഈ 4 പാൻറ്റിൻ്റെയും തയ്യൽ കൂലിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്തത് ഇതുപോലെ ഹാഫ് ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല പ്ലീറ്റഡൊക്കെ ആയിട്ടുള്ള ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് 450 500 രൂപ വരെ മേടിക്കുന്നുണ്ട്. ഇതും കസ്റ്റമർ പറയുന്ന മോഡലിനനുസരിച്ചിട്ടാണ് റേറ്റ് പറയുന്നത്. പിന്നെ ഇതുപോലെയുള്ള നോർമൽ കുർത്തിക്ക് കോളറൊക്കെ വെച്ചിട്ടുള്ള കുർത്തിക്ക് 300 രൂപ തൊട്ട് മേടിക്കുന്നുണ്ട്. ഇതുപോലെയുള്ള ഷോർട്ട് ടോപ്പിന് 250 രൂപ തൊട്ടിട്ട് മേടിക്കുന്നുണ്ട്. കോളറൊക്കെ വെച്ചിട്ട് നിങ്ങൾ പറയുന്ന മോഡലൊക്കെ ചെയ്ത് കൊടുക്കും. 250 300 രൂപയൊക്കെ ആവും. അപ്പോൾ മിനിമം 200 രൂപ തൊട്ടിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ഞാൻ പറഞ്ഞത് കയ്യിൽ എലാസ്റ്റിക്കൊക്കെ വെച്ചിട്ടുള്ള അരയിലും എലാസ്റ്റിക്കൊക്കെ വെച്ചിട്ടുള്ള ഒരു ചെറിയ മോഡലാണ്. പിന്നെ ഉള്ളത് ഇതുപോലത്തെ കുഞ്ഞ് പെറ്റിക്കോട്ട്, ചെറിയ കുട്ടികൾക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള പെറ്റിക്കോട്ടിന് 150 രൂപ തൊട്ടിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. അവിടെ ചിലപ്പോൾ 200 രൂപയൊക്കെ ആയിരിക്കും, ഇവിടെ 150 രൂപ തൊട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. അടുത്തത് ഇതുപോലത്തെ പലാസോ സെറ്റിന് ചുരിദാർ ടോപ്പ് ലൈനിങ് ഒന്നും ഇല്ലാതെ നല്ല കോട്ടൻ്റെ തുണി കൊണ്ടൊക്കെ അടിച്ചു കൊടുക്കുന്നതിന് 400 രൂപയാണ് മേടിക്കുന്നത്. അടുത്തത് ഇതുപോലെയുള്ള ജീൻസിനൊക്കെ ഇടാൻ പറ്റിയ ഷോർട്ട് ടോപ്പിന് സിമ്പിളായിട്ടുള്ള ടോപ്പാണ് കേട്ടോ. ഇതിന് 150 തൊട്ടിട്ട് മേടിക്കുന്നുണ്ട്. ഇതുപോലത്തെ അംബർല കട്ട് ടോപ്പിനൊക്കെ ലൈനിങ് വെച്ചതിന് 350 രൂപ തൊട്ടിട്ടാണ് മേടിക്കുന്നത്. അടുത്തത് കിഡ്സിൻ്റെ സ്കേർട്ടും ടോപ്പിന് ഇതുപോലത്തെ ഒരുപാട് പ്ലീറ്റൊക്കെ വെച്ചിട്ടുള്ള ടോപ്പിന് കുറച്ച് ഡിസൈനും മോഡലൊക്കെ ആയിട്ടുള്ളതിന് 450 രൂപ തൊട്ടിട്ടാണ് മേടിക്കുന്നത്. അടുത്തത് ഇതുപോലെയുള്ള പട്ട് പാവാടയ്ക്ക് 350 രൂപയാണ് അടിക്കാൻ വരുന്നത്. ഇത് കിഡ്സിൻ്റെയാണ് കേട്ടോ. സ്കേർട്ട് ആൻഡ് ടോപ്പ് അടിക്കാൻ വേണ്ടിയിട്ട് 350 രൂപയാണ് മേടിക്കുന്നത്. ഇനിയുള്ളത് ഇതുപോലത്തെ ചുരിദാർ പ്ലസ് കോട്ടാണ്. ഇത് രണ്ട് സെപ്പറേറ്റ് ആയിട്ടുള്ളതാട്ടോ. ഇതുപോലെ അടിക്കാൻ വേണ്ടിയിട്ട് 400 രൂപയാണ് മേടിക്കുന്നത്. അപ്പോൾ ഒരുവിധം കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും ഇതിനും കൂടുതൽ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ ഓരോ വീടുകളിലെ തയ്യൽ കൂലിയാണിത്. ടൗണിലും ഒക്കെ ഇതിനേക്കാളും കൂടുതലായിരിക്കും മേടിക്കുന്നുണ്ടാവുക. ഇനി എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓരോ പ്രദേശങ്ങളിലും ഓരോ വീടുകളിലെ തയ്യൽ കൂലി പലതരത്തിലായിരിക്കും മേടിക്കുന്നുണ്ടാവുക. ഇവിടെ ഞങ്ങൾ 200 മേടിച്ചാൽ നിങ്ങളവിടെ ചിലപ്പോൾ 250 അല്ലെങ്കിൽ 150 മേടിക്കുന്നുണ്ടാവുക. അപ്പോൾ ഒക്കെ ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും കേട്ടോ.